പ്രാവു സമം കപടം കൂടാ ദൂരകം പോൽ ബോധ ഉൾക്കൊള്ളുക.
ചെന്നായി നടുവിൽ കുഞ്ഞാടു പോ ഞാനയക്കുന്നു നിങ്ങളെയും.
സ്ലോസോ
സ്ലോസോ
കോമറോ മകാലിയോ ഓ
ഓ മോർ ബസേലിയോ.
ലസലാ ഓ സോ
ലസലാ വോസോ.
ദേശമാമോറിയോ ഓ
ഓ
ഫിശുതിയാമീനോ.
ഫുശുതിയാ
ബാലിയാസ് റഹമേ.
ബാറേകൂല.
മാലാഖമാർ കീർത്തനങ്ങളിലും ഹാലേലുയ നിങ്ങളുടെ സ്തുതികളിലും സ്തോത്രങ്ങളിലും ഗീതങ്ങളിലും ഹാലേലുയാകളിലും നേർച്ചകളിലും കാഴ്ചകളിലും വഴിപാടുകളിലും കുർബാനകളിലും പ്രീതിപ്പെട്ട് നിങ്ങളെ പുണ്യപ്പെടുത്തുമാറാ. ഗോത്രപിതാക്കന്മാരെ അബ്രഹാമിനെ ഇസാഖിനെ യാക്കോബിനെ അനുഗ്രഹിക്കുകയും സർവവിധമായ സമ്പൽ സമൃദ്ധി കൊണ്ട് അവരെ വഴി നടത്തുകയും ചെയ്തവനായ ദൈവം തമ്പുരാൻ ഈ ലോക ജീവിതത്തിൽ നിങ്ങളുടെ ഇടതുകയും വലതുകയും സമ്പാദ്യ സമൃദ്ധിയും വാഴ്ത്തി അനുഗ്രഹിക്കുകയും നീതിപൂർവമായ നിങ്ങളുടെ എല്ലാ പ്രയത്നങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും 30, 60, 100 മേനിയായി വിളവ് നൽകുകയും ചെയ്യുമാറാകും.
ആമേൻ.
ഇസ്രായേൽക്കാരെ മിസ്രയീമിൽ നിന്ന് കനാൻ നാട്ടിലേക്ക് യാത്രയാക്കുകയും യാത്രാമധ്യേ അവർക്ക് നേരിട്ട എല്ലാ ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും അവരെ സംരക്ഷിച്ച് വാഗ്ദത്ത നാട്ടിൽ അവരെ എത്തിക്കുകയും ചെയ്തവനായ ദൈവം ഈ കനാനിലേക്കുള്ള നിങ്ങളുടെ ഈ ലോകയാത്രയെ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. ആപത്തിൽ നിന്നും അപകടത്തിൽ നിന്നും രോഗത്തിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ദുരിതങ്ങൾ ദുഃഖങ്ങളിൽ നിന്നും പ്രതികൂലങ്ങളിൽ നിന്നും പ്രതിബന്ധങ്ങളിൽ നിന്നും പിശാചിൻ്റെ സകല കെണിയിൽ നിന്നും സകല വഞ്ചനയിൽ നിന്നും ഈ സന്തോഷധർമ്മത്തെ നിങ്ങളെ എത്തിക്കുകയും
ആമേൻ.
ശിഷ്യന്മാരുടെ മേൽ പരിശുദ്ധാത്മാവിനെ അയച്ച് ഗിഹോൻമാളിയിൽ വിവിധ നൽവരങ്ങളാൽ അവരെ അഭിഷേകം ചെയ്തു. യേശു ക്രിസ്തു നല്ല സാക്ഷി. പരിശുദ്ധാത്മകൃപയാൽ നിങ്ങൾ നിവസിക്കുന്ന ഭവനങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളിലും വ്യവസായ സ്ഥാപനങ്ങളിലും വിദ്യാഭ്യാസം എല്ലാ നിങ്ങളുടെ പ്രവർത്തന രംഗങ്ങളിലും നിങ്ങളോടുള്ള യേശു ക്രിസ്തുവിന് എല്ലാം നല്ല സാക്ഷിയായി തീരുവാൻ ഇടയാകുകയും
ആമേൻ.
എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ ലോകാരംഭത്തിന് മുമ്പേ നിങ്ങൾക്കായി ഒരുക്കി വച്ചിരിക്കുന്ന സന്തോഷകരമായ സ്ഥലം അനുഭവിച്ചു കൊള്ളണമെന്ന് വലത്തുഭാഗത്തുള്ളോട് അരുളി ചെയ്യുന്ന ദൈവം തമ്പുരാൻ ബലഹീനനായ നമ്മെ പിതാവാം ദൈവത്തിൻ്റെ ഏകപുത്രൻ്റെ കൃപ പരിശുദ്ധാത്മാവിന് എല്ലാവരുടെ സദാ ആയത് ദൈവമാതാവായ തന്നെ ഓർത്ത് പറയാം. റോസ് ശ്ലീഹന്മാരുടെയും തോമാശ്ലീഹായുടെയും മാർ യൂഹാനോൻ ശ്ലീ യൗസേപ്പ് പുണ്യവാളന്റെയും മർത്ത മഗ്ദലമറിയാമിന്റെയും സ്തേഫാനോ സഹദായുടെയും കുറിയാക്കോ സഹദായുടെയും മർത്ത സഹനാ സഹദായുടെയും ഇന്ന് നാം പെരുന്നാൾ ആഘോഷിച്ച മാർ ഗീവർഗീസ് സഹദായുടെയും 40 സഹോദരന്മാരുടെയും തീക്കെടുത്ത മാർ ഇഗ്നാ ദശന്തിരാക്കന്മാർ തനാശൂസിന്റെയും തേവോദോറോസിന്റെയും സ്വർണ്ണനാവുകാരന്മാർ യുവാനിയോസിന്റെയും കപ്പദോക്യൻ പിതാക്കന്മാരായിരിക്കുന്ന ബസേലിയോസ് ഗ്രിഗോറിയോസ് പിതാക്കന്മാർ സഭയുടെ മാർ കൂറിലോസിന്റെയും ദിയസ്കോറോസിന്റെയും തീമോത്തിയോസിന്റെയും സുറിയാനി സഭാപിതാക്കന്മാർ ഫീലക്സിനോസിന്റെയും സേവരോസിന്റെയും യാക്കോബ് പ്രധാനാടി സഭയുടെ പ്രഖ്യാപിത പരിശുദ്ധ മാർ ബസിലിയോസിന്റെയും മാർ പ്രത്യേകിച്ച് നമ്മുടെ സഭാപിതാക്കന്മാരായി കാലം പുണ്യസ്മരണാർഹരായ എല്ലാ പിതാക്കന്മാരും ശുദ്ധിമാന്മാർ പ്രാർത്ഥനകളാൽ തന്നെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
ആമേൻ. നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ണമേ, നിന്റെ രാജ്യം വരയണമേ, നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ
ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനെ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
പറഞ്ഞു പറയുമേതിനു സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവായ യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യക മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
വിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം.
ആമേൻ.